ഹലോ, ഇന്നൊരു മസാലപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. മുട്ട വെച്ചിട്ടാണ് ഇന്നത്തെ മസാലപുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കേ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില ആൾക്കാർ പുട്ട് നനക്കുന്ന വെള്ളത്തിലാണ് ഉപ്പിടുക, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു കാൽ മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു മീഡിയം വലുപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ പച്ചക്കുത്തലം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടി ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് നേരം ഇത് കൈവിടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതുപോലെ മുട്ടയെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായി വരുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലക്ക് പകരം കറിവേപ്പില ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഇതൊരു പുട്ടുകുറ്റീൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഉണ്ടാക്കിയ മസാല കുറച്ച് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ പിന്നെ ലെയർ ലെയറായിട്ട് ഇത് ഇട്ടുകൊണ്ടിരിക്കുക. ഇതുപോലെ പുട്ടുകുറ്റിയിൽ ഫില്ലാകുന്നത് വരെ ഓരോ സ്പൂൺ വീതം പുട്ടുപൊടിയും മസാലയും മാറി മാറി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ പുട്ട് ഹാർഡായി പോകും. നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.